തെരഞ്ഞെടുപ്പായാൽ പ്രചാരണത്തിന് സ്വന്തം പാട്ടുകൾ നിർബന്ധമാണ് പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഇക്കാലത്ത്. ഉള്ളടക്കം നൽകിയാൽ മിനിറ്റുകൾക്കുള്ളിൽ പാട്ടാക്കി നൽകും. മലപ്പുറം കരിങ്കല്ലത്താണിയിലെ ഒരു സംഘം യുവാക്കൾ നേതൃത്വം നൽകുന്ന യാസ് ഗ്ലേസ് ലാബ് മീഡിയ എന്ന ഈ കൊച്ച് ഡബ്ബിംഗ് സ്റ്റുഡിയോ. രചന, സംഗീതം, ആലാപനം എല്ലാം ഇവിടുണ്ട്. തെരഞ്ഞെടുപ്പ് പാട്ട് വേണോ? പതിനഞ്ച് മിനിറ്റ് കാത്തിരുന്നാൽ മതി, പാട്ടായി പോകാം.
ഗാനരചയിതാക്കളായ കൃഷ്ണനും ഷഫീഖും സിയാസും കുറച്ചു ദിവസമായി രാപ്പകലില്ലാതെ വലിയ തിരക്കിലാണ്. ഒരു പാട്ട് ഉടൻ നൽകണം, അതിന്റെ സൃഷ്ടിയാണ് നടക്കുന്നത്. രചന കഴിഞ്ഞു, ഇനി ആലാപനം. നേരെ സ്റ്റുഡിയോയിലേക്ക്.
മാറ്റങ്ങൾ വരുത്തുവാൻ ജനം കൊതിച്ച്, മാനനഷ്ടങ്ങൾ തീർത്ത് മനം നിറച്ച്.
അലതല്ലുടുമി ആവേശം, അണികൾക്കെന്നുമേ ഉല്ലാസം, പടക്കളത്തിൽ നീരതി സാരഥി തേരോട്ടം.
മാറ്റം വരണമേ ഗതികേടിൻ വാടിതിലായി, ക്ഷേമം മലതല്ലും നാട് വരേണം.
പാട്ട് റെഡി, പാർട്ടിക്കാർ ഓക്കെ. കഴിഞ്ഞ ഒരാഴ്ചയായി തിരക്കിലാണ് ഈ കലാസംഘം.
ഒരു പാട്ട് തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് അവരോട് അവരാവശ്യപ്പെടുന്ന പാട്ടിന് വേണ്ടിയിട്ടുള്ള വരികൾ അവർ തന്ന മാറ്റർ വെച്ചിട്ട് എഴുതി തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാൽ കഴിയുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സൃഷ്ടിച്ച് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉദ്ദേശം. ഞങ്ങൾ.
പേരും പാർട്ടിയും വാർഡും ചിഹ്നവും കൊടുത്താൽ പ്രചരണഗാനം ഉടൻ തയ്യാറാക്കും. പാർട്ടിക്കാരുടെ ആവശ്യം വ്യത്യസ്തമാണ്. അവരെ തൃപ്തിപ്പെടുത്തുക ശ്രമകരമാണെന്ന് സംഘത്തെ ഏകോപിപ്പിക്കുന്ന സൽമാൻ പറയുന്നു.
അതായത് ഭരണത്തിലിരിക്കുന്നവർ ഇനി ഇപ്പോൾ ഉള്ള ഈ ഭരണം തന്നെ തുടർന്ന് പോവും, നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകുന്നുള്ള രീതിയിലായിരിക്കും. മറ്റേ അപ്പുറത്തുള്ളവർ ഭരണ ഭരിച്ചു മുടിച്ചു എന്നുള്ള രീതിയിലായിരിക്കും അപ്പുറത്തുള്ളവർ പറയുക. അങ്ങനെ ഓപ്പോസിറ്റുള്ള ആളുകൾ അങ്ങനത്തെ രീതിയിലാണ് മൊത്തത്തിൽ. നമുക്ക് അവർ കണ്ടന്റ് തരുന്ന എന്തോ അത് നമ്മൾ ചെയ്തിട്ട് പാട്ടിൽ ചെയ്യും. പിന്നെ നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ കലയാണ്.
തെരഞ്ഞെടുപ്പായാൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കലാകാരന്മാരും വലിയ തിരക്കിലാണിന്ന്. കാലം മാറിയാലും തലമുറകൾ മാറിയാലും തെരഞ്ഞെടുപ്പ് കാലത്തെ പാട്ടുകൾ നിർബന്ധമാണ്. ക്യാമറാമാൻ എ വി ഷംസുദ്ദീനൊപ്പം ശാന്തകുമാർ വെള്ളാലത്ത്, ന്യൂസ് മലയാളം, മലപ്പുറം.